അപ്പോൾ നമ്മൾ പാൻറ് തയ്ക്കാൻ പോവാണ്. ആദ്യം നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഈ ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് ലോക്കും ചെയ്യാം, നേരെ നമുക്ക് കവറിങ്ങും ചെയ്യാം. കവറിങ് ചെയ്ത് തയ്ക്കുന്നത് കാണിച്ചു തരാം. നല്ല വശം ഇതേപോലെ വെക്കുക. ഈ പീസിൻ്റെ ചീത്ത വശം വരച്ച ഭാഗം ഇതിങ്ങനെ കാണിക്കുന്നത് ഈ തുണിക്ക് അകമ്പുറമില്ല, അകമ്പുറമുള്ള തുണി ചെയ്യേണ്ടത് കാണിച്ചു തരുന്നത്. അതേപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഒരു ഭാഗം തയ്ച്ചു കഴിഞ്ഞു. ഇതേപോലെ തന്നെ മറ്റേ പീസും തയ്ച്ചെടുക്കണം. അതേപോലെ ഇങ്ങനെ തയ്ച്ചെടുക്കുക. ഇനി ആ തയ്ച്ച ഭാഗത്തിനെ ഇതേപോലെ തുമ്പ് ഉള്ളിലേക്കാക്കി ഇത് മേലേക്ക് മടക്കുക. ഇതേപോലെ അതിൻ്റെ തുമ്പ് ഭാഗത്ത് കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നാലും ആ തുണിയുടെ ഒതുങ്ങി ഇതേപോലെ പതിഞ്ഞെടുക്കും. ഓക്കെ, ഇതേപോലെ ഇതേപോലെ ആ തുണി കവർ ചെയ്ത ഭാഗമാണ് ഇതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കാലിൻ്റെ അടിഭാഗം ബോട്ടം ഭാഗം ഇത് കട്ടിയുള്ളത് ഇതാണ് നമുക്ക് മടക്കി തയ്ക്കാനുള്ള ലൈൻ. അപ്പോൾ രണ്ട് ഈ വെട്ടും ആ വെട്ടും കൂടി ഒന്ന് ചേർത്ത് പിടിച്ച് ആക്കിയിട്ട് കൈ കൊണ്ട് അതേപോലെ ഇതേപോലെ ഒന്ന് കൈ കൊണ്ട് വരുത്തി കൊടുത്ത് ആ തുമ്പിനൊന്ന് മടക്കുക. ഇതേപോലെ ഒരു ഇഞ്ച് വീതിയോളം വരണം. ഇതേപോലെ തയ്ച്ചെടുക്കുക. ഇതേപോലെ ഈ മേലത്തെ പീസ് എപ്പോഴും ലൂസാക്കി ഇട്ട് കൊടുക്കണം. വലിച്ചു കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതേപോലെ ലൂസാക്കിയിട്ട് വേണം തയ്ക്കാൻ. ഇതേപോലെ ലൂസാക്കിയിട്ട് പിരിയാതെ അകമ്പുറം നോക്കണത് ഈ ഉൾഭാഗത്താണ് നമ്മളിപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ജോയിൻറ്റ് ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ ഇതും വെട്ടും രണ്ട് വെട്ടും കൂടി ചേർത്ത് കൈകൊണ്ട് ഇതേപോലെ നഖം കുഴിച്ചിട്ട് ഉരച്ചെടുക്കുക. അതിനെ ഒരു ഇഞ്ചി അതേ ആദ്യം തയ്ച്ച പോലെ തന്നെ മടക്കി തയ്ക്കുക. അതുപോലെ ഈ പീസ് വലിച്ചു കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അപ്പോൾ എപ്പോഴും മേലത്തെ പീസ് ലൂസായി കിടക്കണം.
ഇനി നമ്മൾ വരച്ച ഇപ്പോൾ ഇതാണ് നമ്മൾ തയ്യത്തുമ്പ് വരച്ച ഭാഗം. ഈ അളവിനാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്നത് ഈ തുമ്പ് കറക്റ്റ് വെക്കുക. എന്നിട്ട് ഇവിടെ ഈ ഇവിടെ കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം രണ്ട് തുമ്പും കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ തയ്ച്ചിടണം. ഇത് അടിച്ച് പുറത്തേക്ക് എടുക്കാൻ പാടില്ല, കാരണം അടുത്ത അളവ് വെക്കേണ്ടത് ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടാപ്പിൻ്റെ ആവശ്യം വരില്ല. ഇത് വെച്ച് നമുക്ക് അളവ് കറക്റ്റ് ചെയ്യാം. ഇതേപോലെ ഇതേപോലെ അടിച്ചെടുക്കാം, ഇതേപോലെ. അതിനുശേഷം അത് കട്ട് ചെയ്തെടുക്കാം. എടുക്കുക. ഈ പാൻറ്റ് പെട്ടെന്ന് തയ്ച്ചെടുക്കാം. ഇതേപോലെ മാർക്ക് ചെയ്താൽ അളവും കാര്യങ്ങളെല്ലാം കറക്റ്റായിരിക്കും. നമുക്ക് ഇതിൻ്റെ ഇൻസൈഡ് ഭാഗം ജോയിൻറ്റ് ചെയ്യണം. അത് നമ്മൾ ഈ ജോയിൻറ്റും കറക്റ്റായിരിക്കണം. അതിന് വേണ്ടിയത് ഫസ്റ്റ് നമ്മൾ ജോയിൻറ്റ് തമ്മിൽ ഒന്ന് ചേർത്ത് വെക്കുക ഇതേപോലെ. അതിനുശേഷം അതിനെ ആ ജോയിൻറ്റ് ടൈറ്റാക്കി പിടിച്ചിട്ട് ഈ ജോയിൻറ്റ് കറക്റ്റ് ചെയ്യുക. എന്നാലൊരു വൃത്തി ഉണ്ടാവുക. ഇതാ ഇതേ ജോയിൻറ്റ്. എന്നിട്ട് അടുത്തത് നമുക്ക് ആ വെട്ട്, നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ വെട്ടും കറക്റ്റ് ചെയ്യാം ഇതേപോലെ. നമ്മൾ തയ്യത്തുമ്പിനിട്ട് അതേ ഇതിൽ തന്നെ തയ്ച്ച് എടുക്കണം. ഇത് തയ്ക്കുമ്പോൾ നമുക്ക് ടാപ്പിൻ്റെ ഒരു ആവശ്യം പോലും വരുന്നില്ല, കാരണം നമ്മളെല്ലാം മാർക്ക് ചെയ്തിട്ടുള്ളതാണ് തയ്യത്തുമ്പ്. ഇത് മറിച്ച് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. പാൻറ്റ് തയ്ച്ചു. ഇനിയിപ്പോൾ ഒന്ന് മറിച്ചെടുക്കുമ്പോൾ കാലില മറിച്ച് അപ്പോൾ അതിൻ്റെ ജോയിൻറ്റുകൾ തമ്മിൽ കറക്റ്റാണ്. ഈ ജോയിൻറ്റും ഈ ജോയിൻറ്റൊക്കെ കറക്റ്റാണ്. ഇനി ഇലാസ്റ്റിക് ഇടണം. അതിനായിട്ട് ഒരു ഇഞ്ച് വീതി എലാസ്റ്റിക് എടുക്കണം. ആ ഇനി അതിൽ എലാസ്റ്റിക് നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ഫുൾ വണ്ണാണിത്. അതിൻ്റെ പകുതി എലാസ്റ്റിക് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. അത് നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്തടാ. ഇത്ര വന്നാൽ മതി നമുക്ക്. ഒന്നുകൂടി പറഞ്ഞുതരാം. ഇതിൻ്റെ ഫുൾ അരവണ്ണാണിത്. അതിൻ്റെ പകുതി എലാസ്റ്റിക് നമ്മൾ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് അതിനെ രണ്ടാക്കി മടക്കുക. എന്നിട്ടൊന്ന് വലിച്ച് നമ്മളിതിനോട്ട് ടൈറ്റ് തുണിക്കനുസരിച്ച് വരും വലിയുന്നത് നോക്കണം. അപ്പോൾ അത് മതി കറക്റ്റ്. അപ്പോൾ അതിനെ ഒരു അരഞ്ച് കാലഞ്ചോളം കൂട്ടി എലാസ്റ്റിക് തയ്ച്ച് പോകുമ്പോൾ കുറഞ്ഞു വരും. കട്ട് ചെയ്യുക ഇതേപോലെ. എലാസ്റ്റിക് ഇങ്ങനെ വെക്കണം.
തിരിഞ്ഞും പിരിഞ്ഞും പോകാൻ പാടില്ല. കറക്റ്റ് നേരെ വെച്ചതിന് ശേഷം അതിനിങ്ങനെ പിടിക്കുക. എന്നിട്ട് അതിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് രണ്ട് മൂന്ന് സ്റ്റിച്ച് ചെയ്യണം അങ്ങനെ, അല്ലെങ്കിൽ അത് വിട്ടുപോരും. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇലാസ്റ്റിക് പിരിഞ്ഞു പോരരുത്, ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇപ്പോൾ എലാസ്റ്റിക് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഇലാസ്റ്റിക് ഇടാൻ നമ്മൾ ഇതാണ് അതിൻ്റെ മാർക്ക്. അപ്പോൾ ഫസ്റ്റ് ഒരു തയ്യൽ കൊടുക്കാം നമുക്ക്. ഈ വീതിക്ക് ഫസ്റ്റ് തയ്ച്ചെടുക്കാം. ഇനി നമുക്ക് എലാസ്റ്റിക് വെക്കാം. ഇതേപോലെ ഇതാണ് വെട്ട്, ശ്രദ്ധിക്കണം. നമ്മുടെ എലാസ്റ്റിക് ഇതാണ്. അപ്പോൾ ആ വെട്ടിനോട് ചേർന്ന് ഇങ്ങനെ എലാസ്റ്റിക് വെക്കുക. അതിനുശേഷം അത് മടക്കുക. അപ്പോൾ ഇതാണ് ഇലാസ്റ്റിക്കിന് മേലേക്ക് തയ്ക്ക തയ്യൽ പാടില്ല. എലാസ്റ്റിക്കിനൊക്കെ ഒരു ഒരു പോയിൻറ്റ് ചാടി നിൽക്കണം. എന്നിട്ട് അത് തയ്ക്കണം ഇതേപോലെ. ഇനി ഇതുപോലെ എലാസ്റ്റിക് വലിച്ചു കൊടുക്കുക ഇതേപോലെ. അപ്പോൾ നമ്മൾ പാനിന് എലാസ്റ്റിക് ഇട്ട് ഒന്നിങ്ങനെയൊക്കെ ലെവലാക്കി ഇതേ രൂപത്തിൽ കിട്ടുന്നു ഇതേപോലെ. ഇനി എലാസ്റ്റിക് പിരിഞ്ഞ് ഇതിനുള്ളിൽ കിടന്ന് പിരിയാണ്ടിരിക്കാൻ നമ്മൾ ഇതിനെ മേലെ കൂടെ വലിച്ചിട്ട് ഒരു സ്റ്റിച്ച് മേലെ കൊടുക്കണം. അല്ലെങ്കിൽ എലാസ്റ്റിക് അത് തിരിഞ്ഞു പോകും. അതേപോലെ വലിച്ച് നല്ല ഇങ്ങനെ പിരിയാതെ ലെവലിൽ ഒരേ വീതിക്ക് ഇതേപോലെ സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ എലാസ്റ്റിക്കിനെ മേലെ കൂടെ വലിച്ച് ഇതാ, ഇതാ, ഇതേ ഇതായിട്ടുണ്ട്. ഇതേപോലെ നൂലൊക്കെ വെട്ടി ക്ലിയർ ചെയ്തിട്ടെടുക്കുക. അതാണ് ഇപ്പോൾ നമ്മൾ പാൻറ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നല്ല ഈസിയായി കാണിച്ചത്.